മലയാളികളുടെ പ്രിയ കവി N N കക്കാട് വിട പറഞ്ഞിട്ട് ഇന്ന് മുപ്പത്തിയേഴ് വർഷങ്ങൾ തികയുകയാണ്. കവിതകളിൽ ആധുനിക കാഴ്ചപ്പാട് പുലർത്തിയിരുന്ന കവിയായിരുന്നു കക്കാട്. അപ്പൊ ഈ റിപ്പോർട്ട് കണ്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കാം.
ആർദ്രമീ ധനുമാസ രാവുകൾ ഒന്നിൽ എന്നൊക്കെയുള്ള ആ, കവിതാശകലങ്ങൾ മലയാളിക്ക് ഓർമ്മയുണ്ട്. ആതിര വരും പോകും അപ്പോഴാരെന്തും എന്തെന്നും ആർക്കറിയാം എന്നൊക്കെ എഴുതിയ കവിയാണ്, കാലത്തിന് മുന്നേ സഞ്ചരിച്ച കവിയാണ്, സഫലമീ യാത്രയുടെ കവിയാണ്.
അതെ.
കവിയുടെ ഓർമ്മകളിലേക്ക്.
ആർദ്രമീധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ
വിഷാദവും പ്രത്യാശയും ഉണർത്തുന്ന കവിതയായിരുന്നു സഫലമീ യാത്ര. കക്കാടെന്ന കവിയുടെ പേര് അമൂർത്തമാക്കിയ കവിത.
നന്ദി തിരുവോണമേ നന്ദി നീ വന്നുവല്ലേ.
ഒരേ സമയം സംഗീതസാന്ദ്രവും പരുഷഗദ്യങ്ങളുമായിരുന്നു എൻ എൻ കക്കാടെന്നറിയപ്പെടുന്ന നാരായണൻ നമ്പൂതിരിയുടെ കവിതകൾ. രചനയുടെ പുതുവഴിയിൽ സൗന്ദര്യാത്മകമായും പ്രതിഷേധസ്വരമായും മാറി കക്കാടിന്റെ കവിതകൾ.
ഈ പഴങ്കൂടൊരു ചുമക്കടിയിടറി വീഴാം. വ്രണിതമാം കണ്ഠത്തിലിന്നു നോവിത്തിരി കുറവുണ്ട്.
വളരെ കുറച്ചേ കക്കാട് എഴുതിയിട്ടുള്ളൂ. ഭാരതീയ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിരുന്നുവെങ്കിലും പാശ്ചാത്യ സങ്കല്പങ്ങളോട് കവിയും കവിതയും എതിർപ്പ് കാട്ടിയിരുന്നില്ല.
പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും.
രാഷ്ട്രീയ സാമൂഹിക രംഗം കലുഷിതമായ കാലത്തായിരുന്നു കവിതകളിലധികവും എഴുതിയത്. ജനതയെ ഉദ്ബോധിപ്പിക്കുന്നതാവണം കവിത എന്ന പക്ഷക്കാരനായിരുന്നു Kakkad. Research desk, twenty four.